പശ്ചിമ ബംഗാളിൽ പർഗനസ് ജില്ലയിൽ സ്ത്രീകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മമതാ സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് ബി ജെ പി. സ്ത്രീ സുരക്ഷയിൽ തൃണമൂൽ സർക്കാർ വീഴ്ച വരുത്തിയെന്നാണ് ആരോപണം. തർക്കഭൂമിയിലെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഒരു സംഘം ആളുകൾ സ്ത്രീകളെ ക്രൂരമായി മർദ്ദിച്ചത്. നമുക്കതിന്റെ ദൃശ്യങ്ങളുണ്ട്. ബി ജെ പി അത് ആയുധമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നോബിളുണ്ട്. നോബിൾ, എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവം? ഇത് ആരാണ് ഈ മർദ്ദിക്കുന്നത്? അവർ തൃണമൂൽ കോൺഗ്രസുകാരാണെന്നാണോ ബി ജെ പി പറയുന്നത്?
അരുൺ, സൗത്ത് ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിലെ ഉത്തർ ബഗ്നമാരി എന്ന ഗ്രാമത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തർക്കഭൂമിയിൽ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇങ്ങനെയൊരു സംഘർഷത്തിലേക്ക് നീങ്ങാൻ കാരണമായത്. സ്ത്രീകളെ അതിക്രൂരമായി മുളയുടെ വടി ഉപയോഗിച്ച് അടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതായത് തർക്കഭൂമിയാണ്, അവിടെ ചില മണ്ണ് മാഫിയ എത്തി മണ്ണെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നമുക്ക് വിവരം ലഭിക്കുന്നത്. ഈ ആളുകൾക്ക് തൃണമൂൽ കോൺഗ്രസ് ബന്ധമുണ്ടെന്നൊക്കെ ബി ജെ പി ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. അതിക്രൂരമായി തന്നെയാണ് സ്ത്രീകളെ മർദ്ദിക്കുന്നത്. കാരണം മുളവടി കൊണ്ട് അവരുടെയൊക്കെ പുറത്ത് ആഞ്ഞടിക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അത്തരത്തിൽ ക്രൂരമായി തന്നെ അവരെ മർദ്ദിക്കുകയാണ്, അടിക്കുകയാണ് ചെയ്യുന്നത്. പലരും അവിടെ വീണ് കിടക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് ആരും, പ്രത്യേകിച്ച് നാട്ടുകാരൊന്നും വന്ന് അവരെ രക്ഷപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ ആ അടിച്ച ആളുകളെ മാറ്റി നിർത്തുന്നില്ല എന്നതൊക്കെ പ്രധാനപ്പെട്ടതാണ്. പലരും വീഡിയോ ചിത്രീകരിക്കുന്നതൊക്കെ അത്തരത്തിലുള്ള സാഹചര്യമാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ മർദ്ദനം തന്നെ ഉണ്ടായി സ്ത്രീകൾക്ക് എന്ന് വേണം നമുക്ക് പറയാൻ. ക്രൂരമർദ്ദനം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. എന്താണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഈ വനിതകൾ, ഈ സ്ത്രീകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ നൽകിയ പരാതിയിൽ നാല് പേരുകൾ പറയുന്നുണ്ട്. ജലീൽ ലാസ്കർ, അതോടൊപ്പം തന്നെ മുന്ന ലാസ്കർ, ആരിഫ് ലാസ്കർ എന്നീ മൂന്ന് പേരുകളാണ് ഇതിൽ പറയുന്നത്. ഇവരാണ് മർദ്ദിച്ചതെന്നാണ് ഈ സ്ത്രീകൾ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് നിലവിൽ കേസെടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല. പ്രത്യേകിച്ച് പശ്ചിമബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുന്ന സംസ്ഥാനമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരം സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ആർ ജി കാറിൽ ഡോക്ടർ അത്തരത്തിൽ ക്രൂരബലാത്സംഗത്തിനിടെ സാഹചര്യമുണ്ട്. അതുകൊണ്ട് പലയിടത്തും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം പശ്ചിമ ബംഗാളിലുണ്ട്. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിലെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധങ്ങളിൽ ഒന്നുകൂടിയാണ്. ബി ജെ പി ഇത് കൃത്യമായി തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. സുവേന്ദു അധികാരി അടക്കമുള്ള ആളുകൾ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറയുന്നത് ഇതാണ് മമതാ സർക്കാരിന്റെ സ്ത്രീ സുരക്ഷ എന്നാണ്. സ്ത്രീകൾ അത്തരത്തിൽ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ പട്ടാപ്പകൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമാണ് പശ്ചിമ ബംഗാളിലുള്ളത്. സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന വിമർശനമാണ് ബി ജെ പി ഇതിൽ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പശ്ചിമ ബംഗാൾ എത്തിയപ്പോഴും വലിയ ആരോപണവും വിമർശനവും ഉന്നയിച്ചത് ഇതേ സ്ത്രീ സുരക്ഷ ഉയർന്നിക്കൊണ്ടായിരുന്നു. എന്താണെങ്കിലും പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾക്കെതിരെ വലിയ അതിക്രമം നടക്കുന്നു എന്ന് ബി ജെ പി പറയുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ ക്രൂരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. കാരണം മുളവടി കൊണ്ട് സ്ത്രീകളെ ഇത്തരത്തിൽ അടിക്കുക, അവരുടെ പുറത്ത് ആഞ്ഞടിക്കുക, അതിനുശേഷം അവരെ അസഭ്യം പറയുകയൊക്കെയാണ് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ക്രൂരമായ ദൃശ്യങ്ങൾ തന്നെ പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. വലിയ ജനവികാരം ഇതിനെതിരെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയും ചെയ്തതോടെ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഈ പശ്ചാത്തലത്തിൽ പോലീസ് ഒരുപക്ഷെ ഇവരെ അറസ്റ്റ് ചെയ്തേക്കും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അരുൺ.
ഓക്കെ, thank you. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മണ്ണെടുക്കാൻ പോയതാണ്, സ്ത്രീ സുരക്ഷയിൽ വീഴ്ചയെന്നാണ് ഇപ്പോൾ ബി ജെ പി ഉയർത്തുന്ന ആരോപണം. ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് മമതാ ബാനർജിയെ ഇപ്പോൾ അവർ പ്രതിരോധിക്കാനും ശ്രമിക്കുന്നുണ്ട്. മാ മതി മാനുഷ് എന്നുള്ളതാണ്, മണ്ണ് സ്ത്രീ മനുഷ്യൻ, ഇതിനെക്കുറിച്ചാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. മണ്ണെടുക്കാൻ ചെന്ന സ്ത്രീകളെ മർദ്ദിക്കുമ്പോൾ മാ മതി മനുഷ്യ എവിടെ എന്നുള്ളതാണ് ചോദ്യം.